അനുമോളുടെ ഫോട്ടോ കത്തിക്കുക.
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും മറ്റും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ബിഗ് ബോസ് ആണ്. ഞങ്ങൾ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ബിഗ് ബോസ് നമ്മളെ നാട്ടിലിപ്പോൾ ഒരു 6ഓളം ബിഗ് ബോസ് കഴിഞ്ഞു. ഈ 6 ബിഗ് ബോസ് വളരെ സൂക്ഷ്മമായിട്ട് കണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം കൃത്യമായിട്ടും അതിൽ ആരാണ് വിജയിക്കുന്നത്, എങ്ങനെയാണ് വിജയിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിൽ കളികൾ കളിക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ചില ആളുകളൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വെച്ച് വന്ന ആളുകളുണ്ട്. അങ്ങനെ പഠിച്ചു വെച്ച് വന്ന ആളുകളെല്ലാം ഈ ബിഗ് ബോസിന്റെ തുടക്കം മുതൽ, ഈ ഒരു പ്രോഗ്രാം തുടങ്ങിയ ആദ്യ ദിവസം മുതൽ അതിനുള്ളിൽ അടിയോടടിയാണ്, അടിയോടടി. അതായത് കുറെ ഒച്ച ഉണ്ടാക്കുക, കുറെ തല്ലുണ്ടാക്കുക, അങ്ങനെ ആളുകളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിക്കുക, അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, അവസാനം ആളുകളെല്ലാവരും സ്നേഹം എന്താ പറയുക വാങ്ങിച്ചു കൂട്ടുക, എന്നിട്ട് വിജയിക്കുക എന്നൊക്കെ പലരുടെയും ടാക്ടിക്സ് ആണ്. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു കോമണറായിട്ടുള്ള ഒരുത്തൻ നിശബ്ദമായിട്ട് അവിടെ നടന്ന് എല്ലാവരും മെല്ലെ മെല്ലെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസും പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. ആ ഒരു നിശബ്ദമായി നടക്കുന്ന അനീഷോ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക എന്ന് പറയുന്ന ലക്ഷ്യം മാത്രമാണ്. ഇവിടെ ടാസ്ക് കൊടുത്തിരിക്കുന്നത് നമ്മുടെ എന്താ പറയാ, ഇവള്, അവളെ പേരെന്തുവാ,
കത്തിക്കുക.
anumol.
അനുമോളുടെ ഫോട്ടോ കത്തിക്കുക.
anumol എന്ന് പറയുന്ന ഒരു എന്താ പറയാ കോമഡി പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച ഒരാളുണ്ട്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് കരയുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി. ആ ക്വാളിറ്റി ഒരു ഗംഭീര ക്വാളിറ്റിയാണ്. ഒരു മനുഷ്യൻ നിലയ്ക്ക് അങ്ങനത്തെ ഒരു ക്വാളിറ്റി നല്ലതാണ്. കാരണം കുറേ വിഷമങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കൊണ്ടു നടക്കുന്നതിനേക്കാൾ നല്ലത് സഡനായിട്ട് അതുകൊണ്ട് കരഞ്ഞു തീർക്കുകയാണ്. കുറെ സ്ട്രെസ് റിലീഫ് ആവും. ഈ അറ്റാക്ക് വരാനുള്ള സാധ്യതയൊക്കെ വളരെയധികം കുറവായിരിക്കും. കാരണം എന്ത് വിഷമം വന്നാലും അതിൽ കരഞ്ഞങ്ങോട്ട് തീർക്കുകയാണ്, അത് ഉള്ളാലങ്ങോട്ട് കരയണം. അങ്ങനെ സഡനായിട്ട് കണ്ണീര് വരിക, കരയാൻ തോന്നുക എന്നൊക്കെ പറയുന്നത് വളരെയധികം ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ വരുള്ളൂ. അത് അനുമോൾക്ക് അങ്ങനത്തെ ഒരു മഹാഭാഗ്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും മനുഷ്യവർഗത്തിൽ അങ്ങനെ കരയുക എന്നൊക്കെ പറയുന്നത് റയർ പീസുകളാണ്. എന്തായാലും അനുമോൾക്ക് എല്ലാ ആശംസകളും. അവർ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും അനുമോളുടെ ഫോട്ടോ കത്തിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ മനുഷ്യന്റെ ഫോട്ടോ കത്തിക്കുക. ഒരുപക്ഷെ മലയാളത്തിന്റെ ചരിത്രത്തിൽ, ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഒന്നും വേണ്ട, ഈ മലയാള ജീവിതത്തിന്റെ ചരിത്രത്തിൽ ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ ഫോട്ടോ കത്തിക്കുക എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു മഹാഭാഗ്യം സിദ്ധിച്ചത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദുർഭാഗ്യം സിദ്ധിച്ചത് ഏകജനങ്ങൾ അത് നമ്മുടെ രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരുടെ ഫോട്ടോ മാത്രമാണ് അവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കത്തിക്കുക. മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കില്ല, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂജിക്കും.
മരിച്ചു കഴിഞ്ഞാൽ ഏത് നാറിയാണെങ്കിലും, ഏതൊരു നാറിയ രാഷ്ട്രീയക്കാരനാണെങ്കിലും ലവന്മാരെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ ഗംഭീരമായിട്ട് പൂജിക്കും. അത് ഗംഭീര പൂജയായിരിക്കും. പുഷ്പമൊക്കെ അർപ്പിക്കും. കാരണം അവൻ ഇനിയിപ്പോൾ കാണേണ്ടിയില്ലല്ലോ, തീർന്നു പോയല്ലേ, മഹാഭാഗ്യം, സന്തോഷമാ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഫോട്ടോയിലേക്ക് പുഷ്പമൊക്കെ എറിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് പൂജിക്കും. മരിച്ചു കഴിഞ്ഞാൽ, പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിലോ ലവൻ മരിക്കാൻ വേണ്ടിയിട്ട്, തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ കോലം കത്തിക്കും. കോലത്തിന്റെ മുഖത്തിന്റെ ഭാഗത്ത് അവന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരിക്കും, അത് കത്തിക്കും. ഇതൊക്കെ മലയാളികളെ സംബന്ധിച്ച് വളരെ അധികം ലാഘവ ബുദ്ധിയോടുകൂടി മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ അനുമോളെ സംബന്ധിച്ച് അത് ഭയങ്കര പ്രശ്നമാണ്. അനുമോളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവളുടെ ഫോട്ടോ ഒരാൾ കത്തിക്കുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. കാരണം അനുമോളെ അനുവാദമില്ലാതെ, anumol ഒട്ടും ആഗ്രഹിക്കാതെ, anumol മരിച്ചിട്ടില്ലല്ലോ. മരിച്ചാൽ ഒരാളെ ഫോട്ടോ ഒക്കെ ഒഴിവാക്കുന്നതും കത്തിക്കുന്നതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എടുത്ത് ഒഴിവാക്കപ്പെടും. നമ്മൾ ഒഴിവാക്കിയില്ലെങ്കിൽ ആരെങ്കിലൊക്കെ എടുത്ത് ഒഴിവാക്കും. അപ്പൊ പിന്നെ പ്രശ്നമില്ല. പക്ഷെ anumol ജീവിച്ചിരിക്കുമ്പോൾ ആ ഒരു ഫോട്ടോ കത്തിക്കുക ഈ ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒരു സംഗതിയാണ്. ആ ഒരു ഹൃദയം നുറുങ്ങിപ്പോകുന്ന കാഴ്ചയിലേക്കാണ് ഞാൻ എന്നും പറയുന്ന പോലെ കാണാൻ ശക്തി ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. കണ്ടു നോക്കൂ. ഓ, അവരാ നിൽക്കുന്ന ദൃശ്യം നോക്കി.
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് എന്റെ ഒരാൾ എന്റെ ഫോട്ടോ കത്തിക്കുന്നത്.
ഓ, കണ്ടില്ലേ? അത് വളരെയധികം സങ്കടത്തോടാണ് പറയുന്നത്, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾ എൻ്റെ ഫോട്ടോ കത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ വിങ്ങുകയാണ് സുഹൃത്തുക്കളെ, വിങ്ങുകയാണ്, തേങ്ങുകയാണ്. ആ തേങ്ങില് ബിഗ് ബോസ് കൊടുത്ത ആ ഒരു മൈക്കിലൂടെ നമുക്കിങ്ങനെ കടകട ഗദഗതം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ ഗദഗതം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വന്നു പോകും. അതിന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാണ്. അതിന് പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഔ വാവ് വാവ്, ജാതി സിനിമയിലുണ്ട് ഇത്രയ്ക്കും ഗംഭീര മ്യൂസിക്കൊക്കെ. അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്. ഞാൻ ഫോട്ടോ കത്തിക്കുന്ന ദുരന്തപൂർവമായിട്ടുള്ള ഒരു ദൃശ്യമാണ്. കണ്ടു നോക്കിയേ, എവിടെ?
ചിരിക്കണ്ട, ചിരിക്കരുത്.
അപ്പോ അവിടെ ആരൊക്കെയോ ചിരിച്ചു. അനുമോളെ ഫോട്ടോ കത്തിക്കുന്നു എന്നുള്ള വാർത്ത അത് ഇവള് പറഞ്ഞു, എൻ്റെ ഫോട്ടോ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ കത്തിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർക്ക് ചിരി വന്നു. കാരണം ഇവരാ ദുഃഖപരമായിട്ടുള്ള വർത്തമാനം കേട്ടപ്പോൾ ഫോട്ടോ കത്തിക്കല്ലേ, എല്ലാവർക്കും ചിരി വന്നു. അപ്പോഴവൾ വളരെയധികം ആക്രോശിച്ച് പറയുന്നുണ്ട്, ചിരിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നീ, ഇന്ന് ഞാൻ, നാളെ നീ, നിന്റെയും ഫോട്ടോ ഒക്കെ കത്തിക്കും എന്ന രീതിയിലാണ് അവർ പറയുന്നത്. ഞാൻ ഫോട്ടോ കത്തിക്കുന്ന ഒരു ദൃശ്യമാണ്.
അത് കാണാൻ വയ്യാതെ അനുമോളുടെ തല കണ്ട് ഉയർന്നു. എന്താ ഒരാളുടെ ഫോട്ടോ കത്തിച്ച് എന്ത് തേങ്ങ, അതിനൊക്കെ ഇമ്മാതിരിയൊക്കെ ഹൈപ്പ് കൊടുക്കേണ്ട എന്താ ആവശ്യമുള്ള? എൻ്റെ ഫോട്ടോ കത്തിക്കുന്നു, കത്തിച്ചോളി, നിങ്ങൾക്ക് വേണം, എത്ര നല്ല ഫോട്ടോ വേണം, ഫേസ്ബുക്കിലുണ്ട് നല്ല ഫോട്ടോ, ഞാൻ പ്രിൻ്റ് എടുത്ത് തരാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കൊണ്ടുപോയി പ്രിൻ്റ് എടുത്ത് നല്ല കത്തിച്ചളയും. ഇതൊരു പ്രോഗ്രാമിൻ്റെ ഗെയിമിൻ്റെ ഭാഗമാണ്. കത്തിക്ക് മക്കളെ, നിങ്ങൾ കത്തിക്ക് എന്ന് പറയുന്ന പകരമായിട്ട് എൻ്റെ ഫോട്ടോ കത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് നടക്കുന്ന പറയുന്നത് സത്യം പറയാലോ, ഇത്തരം ഗെയിമുകൾ പോലും ബിഗ് ബോസ് കൊടുക്കുന്നത് കോമാളിത്തരമാണ്. ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അസല് കോമാളിത്തരം. എന്ത് ഊള മത്സരാർത്ഥികളാണെന്ന് ആലോചിക്കുക. എല്ലാവരും ഊളകളാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. വന്നപ്പോൾ മുതൽ തല്ലാണ്. നമുക്കതിൽ തെരഞ്ഞെടുക്കാവുന്ന ഒരു ലീഡർ അല്ലെങ്കിൽ ഒരു വിജയി ഇന്നയാളാവണം, ഇവൻ വിജയിച്ച അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ പോലും ഒരുത്തൻ പോലും. സത്യം പറഞ്ഞാൽ mohanlal ഉം ബിഗ് ബോസും കുടുങ്ങി പണ്ടടക്കിയിരിക്കുകയാണ്. കാരണം ഇതിൽ ആരെ തെരഞ്ഞെടുക്കും, ഒരു നല്ല ക്വാളിറ്റിയിൽ ഒരുവൻ എവിടെ എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് എഴുതിക്കണം കേട്ടോ. ദുഃഖപരമായിട്ട് എഴുതി വെച്ചാലും കുഴപ്പമില്ല, സങ്കടത്തോടെ എഴുതി വെച്ചാലും ഒരു കുഴപ്പമില്ല. സങ്കടം മുഴുവൻ കമൻ്റായിട്ട് കാണണം. ബൈ.